പാലക്കാട് കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി. കളപ്പാറ കൊട്ടാമുട്ടി മേഖലയിലാണ് ആനകൾ, കുട്ടിയാനകളടക്കം 10ഓളം ആനകൾ എത്തിയത്. ഇന്നലെയും ഇതേ പ്രദേശത്ത് കാട്ടാനക്കൂട്ടം എത്തിയിരുന്നു. വിശദാംശങ്ങൾ നൽകാൻ നന്ദഗോപാൽ ചേരുന്നുണ്ട്. നന്ദു, ജനങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണോ നിലവിലുള്ളത്? കാട്ടാനെ തുരത്താനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ടോ?
ഈ കഞ്ചിക്കോട് മേഖലയിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കാട്ടാനയുടെ സാന്നിധ്യമുണ്ട്. ഇന്നലെ ഇവിടെ കാട്ടാന കൂട്ടമാണ് എത്തിയത്. ഈ പറയുന്ന കഞ്ചിക്കോട്, കളപ്പാറ, കൊട്ടമുടി മേഖലയിലാണ് കുട്ടിയാനകൾ ഉൾപ്പെടെയുള്ള ഒരു കാട്ടാന കൂട്ടം എത്തിയത്. ഇന്നലെ മുതൽ തന്നെ ഈ കാട്ടാനകളെ വനത്തിനകത്തേക്ക് തുരത്താനുള്ള ഒരു ശ്രമം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. പക്ഷേ കാര്യമായ ഒരു പ്രയോജനം ഇതുകൊണ്ടുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് രാവിലെയും കാട്ടാനകൾ ഇവിടെ തുടരുകയാണ്. അതുകൊണ്ട് ആളുകളോട് ജാഗ്രത പാലിക്കണമെന്ന് വനംവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒപ്പം ഈ ആനകളെ കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികളും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ എത്തിയ ഒരു ഒറ്റയാനെ കാട്ടാനയെ കാട്ടിലേക്ക് തുരത്തുന്നത് വലിയൊരു ദൗത്യമായി മാറിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കാട്ടാന കൂട്ടം വീണ്ടും ഇവിടെ എത്തിയത്.
നന്ദു തുടരുക, മറ്റൊരു വാർത്തയുടെ വിവരം കൂടി നൽകാനുണ്ട്.